Hi friends, Afwas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് ഇത്. അതായത് നമ്മൾ നമ്മുടെ ഏദൻ തോട്ടം ലതേച്ചിയുടെ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയാം. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി. അന്ന് പോയി വരുമ്പോൾ, മീറ്റപ്പിന് പോയി വരുമ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഒന്നും ആയിട്ടില്ല, ഫ്രഷ് ചീര തന്നെയാണ്. അങ്ങനെ നല്ലോണം അത് രണ്ട് വെള്ളത്തിൽ ഞാൻ കഴുകി. പിന്നെ എന്താ വെച്ചാൽ മണ്ണുണ്ടാവുമല്ലോ, അപ്പം നല്ലോണം ഇതുപോലെ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് കഴുകിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക ഇതാ. എന്നിട്ട് എല്ലാം കഴുകിയിട്ടെടുത്ത് അത് അന്ന് ഞാൻ ലതേച്ചിനോട് പറഞ്ഞതാണ് വരുമ്പോൾ കൊണ്ടുവരണേന്ന്. ഈ പൊന്നാങ്കണ്ണി ചീര നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് കുറേ കാലം മുമ്പ് നമ്മൾ വയനാട്ടിലുള്ള സമയത്ത്, വയനാട്ടിൽ മാനന്തവാടിയിലുള്ള സമയത്താണ് ഈ പൊന്നാങ്കണ്ണി ചീരയെല്ലാം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ലേശം കൊണ്ടുവരണേന്ന്. അങ്ങനെ ലതേച്ചി കൊണ്ടുവന്ന് നമുക്ക് തിന്നാൻ പറ്റി. അപ്പോൾ ഇതെല്ലാം കഴുകിയിട്ട് ഒരു പാത്രത്തിലെടുത്തിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് വെച്ചിട്ട് ബാക്കി പറയാം. അപ്പോൾ ഇതൊക്കെ വെള്ളം വാരാൻ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് അച്ചിങ്ങ പിച്ചിങ്ങന്റെ കാര്യം പറയാം. ഇത് അച്ചിങ്ങയാണോ പിച്ചിങ്ങയാണോ എന്ന് ആർക്കും അറിയില്ല. ഈ ഒരു സാധനം നമ്മളിവിടെ പൊട്ടിക്ക പടവലെന്ന് പറയുന്ന പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഇതിനിടെ നമ്മളിങ്ങനെ തർക്കിച്ചൊരു സാധനമാണ് ഗ്രൂപ്പിൽ. അപ്പോൾ ഇതും ലതേച്ചി തന്നതാണ്. അപ്പോൾ ഇന്ന് കറി വെക്കാൻ ഇതാണ് അച്ചിങ്ങ. ഈ ചീരൻ്റെയും അച്ചിങ്ങയുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ
അപ്പം നമ്മളെ ലതേച്ചിന്റെ ചീര ഇങ്ങനെ നുള്ളിയിടുന്നതാണ്.
നാടൻ വളങ്ങൾ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതിൻ്റെ ഇല ഇലയേ വേണ്ടുള്ളൂ, തണ്ട് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ഇല ഇങ്ങനെ നുള്ളുന്നു.
ഉഗ്രൻ സാധനം.
അതിനിപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് നുള്ളാൻ നല്ല തന്നെ. അങ്ങനെ അങ്ങനെ അത് മൊത്തം നുള്ളിയിടണം.
ഇത് മാനന്തവാടിയാ തീരെ ഉണ്ടായില്ല. നമ്മളിപ്പോൾ ഉച്ചക്ക് ചോറ്റിന് വറക്കും വേണം.
ഇത് കട്ട് ചെയ്തിട്ട് എടുത്താളിയൂല്ലേ ഈ സാധനം?
നമ്മ ഇത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
ഇത് മോ വാസുവിൻ്റെ വീട്ടിൽ ഇപ്പം കാണുന്നുണ്ട്. അല്ല, കട്ടി ആ കുറച്ചെടുത്താൽ മതി.
കുറച്ച് ഞാൻ കുറച്ചെടുത്താണ്. കുറച്ച് സാധനം അതിൻ്റെ അങ്ങ് നീക്കിക്കളയാ.
ഇവിടുത്തെ വയനാട്ടുകാർക്ക് ഉള്ള ഇതായിരുന്നു. കണ്ണിന് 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 നല്ലതാണ് ഇത്.
ഇത് അധികം മൂപ്പൊന്നുമില്ല, വേമ്പ്.
അതെപ്പോൾ നമ്മൾ പൊന്നാങ്കണ്ണി പറിച്ചിട്ട്
അങ്ങനെ അച്ചിങ്ങയെല്ലാം മുറിച്ച് ചട്ടിയിലാക്കി. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പരിപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഒരു ചെറിയൊരു സവാളയും കട്ട് ചെയ്തിട്ട് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം. ഇത് അച്ചിങ്ങയാണോ പിച്ചിങ്ങയാണോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. അത് ഞാൻ അച്ചിങ്ങാന്നും പിച്ചിങ്ങാന്നും പറയുന്നുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഇപ്പം കറി വെക്കുന്നതെല്ലാം. അധികം മൂപ്പൊന്നുമില്ല കേട്ടോ, നല്ലത് തന്നെ സാധനം. ഇനി ഇതിലേക്ക് അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു കഷ്ണം ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിതാ നമ്മളെ പൊന്നാങ്കണ്ണിയെല്ലാം എല്ലാം പിന്നെ ഇലയെല്ലാം നുള്ളി എടുത്ത് കഴിഞ്ഞ് ഇനി ഇത് നട്ടു കൊടുത്താൽ മതി എന്നാണ് അവർ പറഞ്ഞത്. ആ ഓരോ പീസാക്കിയിട്ട് നട്ടു കൊടുത്താൽ നമുക്കുണ്ടാവും. ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്, ഉണ്ടാവുകയാണെങ്കിൽ കിട്ടുമല്ലോ. അപ്പോൾ ഇനി അത് നമുക്ക് വറുത്തെടുക്കാം. അതിനൊരു പാത്രം വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് സവാളയും കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള തന്നെ എടുത്തത്. സവാളയും പച്ചമുളകെല്ലാം ഇട്ടിട്ട് അത് ഈ പറഞ്ഞ പോലെ കുറച്ച് മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊന്ന് ഒരു പരുവം ആവുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ നുള്ളിയിട്ട് വെച്ച പൊന്നാങ്കണ്ണി ചീരയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പൊന്നാങ്കണ്ണി ചീര ഈ പിന്നെ ഇതിൻ്റെ ഇല കുറച്ചൊരു മൂപ്പുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് നല്ലോണം ഇളയതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഇല മാത്രം നുള്ളിയിട്ടിട്ട് തന്നെ വറുത്തത്. കുറച്ച് മൂപ്പുണ്ടാകുമ്പം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്താൽ ബെറ്ററായിരിക്കും.
അപ്പോൾ ചീര എല്ലാം കൂടി ഇട്ട് കൊടുത്തപ്പോൾ ചട്ടി നിറയെ ഉണ്ടായിനെ. പിന്നെ നോക്കുമ്പോൾ ഒന്ന് അടച്ച് ഒന്ന് ഇളക്കി എല്ലാം അടച്ച് വെച്ചപ്പോൾ പിന്നെ നോക്കുമ്പോൾ പിന്നെ ഈ ഇത് ചട്ടീൻ്റെ താഴെ കുറച്ച് കുറച്ച് മാത്രമായിട്ടാണ് ഉണ്ടായത്. ഇത് ഇതൊക്കെ അങ്ങ് അമർന്നു പോയി. അങ്ങനെ ചീര വറക്കാൻ വേണ്ടി വെച്ച് അപ്പോൾ നമ്മൾ അച്ചിങ്ങയും പരിപ്പും വെന്തിട്ട് ആയോന്നൊന്ന് നോക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് ഇതാക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് ആ ഇലയെല്ലാം ഒന്ന് വാടി വരും. അപ്പോൾ അച്ചിങ്ങ ആയിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് വേവണം. കുറച്ച് സമയം കൂടെ അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ചോറിൻ്റെ അരിയും കൂടെ ഇട്ടിട്ടുണ്ട്. ചോറും വെന്തിട്ടില്ല, അതും കുറച്ചും കൂടെ വേവാനുണ്ട്. അതും അവിടുന്ന് സെറ്റാകട്ടെ. അതിനിടയിൽ ഇനി ഒന്നും കൂടെ നമുക്ക് ഇത് നോക്കാം വെന്തോന്ന്. അപ്പോൾ ഒന്നും കൂടെ ഇളക്കിയിട്ട് നോക്കി നോക്കാം. കാരണം ഇല കുറച്ച് മൂപ്പുണ്ടല്ലോ, ചീര കുറച്ച് മൂപ്പുണ്ട്. അപ്പോൾ അത്ര പെട്ടെന്ന് അങ്ങ് വാടി വരില്ല. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഒന്ന് വേവാനുണ്ടത്. ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് സെറ്റാക്കാം. ഇനിയിപ്പോൾ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും തേങ്ങ ഇട്ടപ്പോൾ ഉമ്മ പറയാ ഇത് പോരാ, കുറച്ചും കൂടി ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ പിന്നെയും കുറച്ചും കൂടി ഇട്ട്. ഉമ്മാക്ക് വറവിലിങ്ങനെ കുറേ തേങ്ങ ഇട്ട് കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ തേങ്ങ മാത്രമേ കടിക്കുള്ളൂ, പിന്നെ ഒരുപാട് തേങ്ങ ഉണ്ടാകുമ്പോൾ. അപ്പം പറഞ്ഞു അത് സാരമില്ല, കുറച്ചും കൂടി ഇടുമെന്ന് എന്നോട് പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെയും കുറച്ചും കൂടെ തേങ്ങ ഇട്ട്. അപ്പം നല്ല അടിപൊളി നമ്മളെ പൊന്നാങ്കണ്ണി ചീര വറുത്തിട്ടെടുത്തിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ വെന്തിനോ ടേസ്റ്റ് ഉണ്ടോ ഉപ്പുണ്ടോ ഇങ്ങനെ എല്ലാം നോക്കുന്നുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം സെറ്റാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ ഇത് പച്ചക്കറി വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആ മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. എല്ലാം ഇളക്കിയിട്ടൊന്നും കൂടെ തിളച്ച് വരുന്നത് വരെ വെക്കാം. ഈ കറീൻ്റെ എല്ലാം കൂടെ തന്നെ ഞാനൊരു ചമ്മന്തിയും കൂടെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഏതാണെന്നറിയോ, നമ്മുടെ ഉണക്കച്ചെമ്മീനില്ലേ അതിൻ്റെ ചമ്മന്തി, അതും കൂടെ നല്ല ടേസ്റ്റായിരുന്നു. ഈ ഒരു കറിയും പൊന്നാങ്കണ്ണി ചീരയും പിന്നെ ചമ്മന്തിയെല്ലാം അതിൻ്റെ കൂടെ പപ്പടവും കൂടെ സെറ്റായിന് കേട്ടോ. അപ്പോൾ നമ്മളെ കറി തിളച്ച് വന്നിന്. ഇനി അത് വറവിടാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചെറിയ ജീരകം കുറച്ചിട്ടിട്ടുണ്ട്. വറവിടുമ്പം തന്നെ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് അതും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും എന്നിട്ട് കറി ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി പിന്നെ അച്ചിങ്ങ കറി റെഡിയായിന്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും കറിയെല്ലാം നമ്മൾ റെഡിയായി. ഇതിന് ശേഷം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മളെ സാറാന്റെ ഒരു ചക്ക ഉണ്ടായിട്ടില്ലേ, തമ്മിൽ പറഞ്ഞിട്ടില്ലേ സാറാന്റെ ചക്കാന്ന്, ആ ചക്കയാണ് ഈ ചക്ക. അപ്പോൾ അത് മക്കൾക്ക് എപ്പോഴും ചക്ക കാണുമ്പം ഭയങ്കര ആർത്തിയാണ്. അപ്പോൾ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ ചക്ക വാങ്ങിച്ച് കൊണ്ടുവരും. അപ്പോൾ അതുപോലെ അവിടുന്ന് ഞാൻ ഒരു ചക്ക കൊണ്ടുവന്ന് വന്ന് നമ്മൾ രാവിലെ കട്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഇതുപോലെ ആയിട്ടുള്ളൂ, ഇളം ചുവപ്പ് കളറിൽ, അതായത് ഒരു ചുമപ്പല്ല സോറി മഞ്ഞ കളറിൽ ഇങ്ങനെ കണ്ട്. അപ്പോൾ ഏതായാലും പുഴുങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്തത്. പുഴുങ്ങാൻ പറ്റുന്ന പരുവല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതൊക്കെ ഇങ്ങനെ തുടച്ചെടുത്തിട്ട് ഒരു കവറിൽ കെട്ടിയിട്ട് രണ്ട് ദിവസം വെച്ച്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ചക്ക എടുത്തിട്ട് പീസാക്കാൻ തുടങ്ങി. അതിപ്പം നിങ്ങൾക്ക് കാണാം.
കൊടുക്കുന്നേ
ഇതാ മുറിക്കുന്ന
Happy birthday to you. Happy birthday to you. Happy birthday to you.
ഏ
Happy birthday to you.
ഏ
Happy birthday to you.
Appu എടുത്തു. ഇവര് ചക്ക ചക്ക എന്ന് പറഞ്ഞിട്ട് എപ്പോ ഒച്ചപ്പാടാ.
ഏ
ചക്ക ചക്ക പടി
നശ്വ എന്തോന്നും മിണ്ടാത്തെ?
ചക്ക ചക്ക പറയൂ.
ഏ നശ്വ ഒന്നും പറയുന്നില്ലല്ലോ.
ചക്ക എന്താ പറയണ്ട?
വിഷമൊക്കെ ഉണ്ടോ? വിഷമം ലേശം
നശ്വക്ക് പറയാനില്ലേ? നശ്വ ഇനി ഒരു പാത്രം എടുക്ക്.
ഒക്കെ ഉണ്ടോ?
ഇത് നമുക്ക്
ഓൾക്ക് കളിക്കാൻ പോണ്ട ഓർമ്മ ഉണ്ടാവില്ല.
ബില്ലുമാമ എന്നാ പിടിച്ചോ, ഇത് ഇരിഞ്ഞിട്ടോ.
ആ ഏയ് ഞാൻ കുറച്ച് കൊടുക്കട്ടെ പേനക്ക്. പേന
എനിക്ക് വേണമോ?
ഇതാ ഇതാ തരാലോ.
എനിക്ക് വേണ്ട.
ഇതാ
എനിക്കതല്ല,
ഇങ്ങനെ തന്നെയാ ചക്ക.
എനിക്കതാ വേണ്ടത്.
അത് എഴുതൂ. മധുരം വെച്ചു.
സാറാന്റെ ചക്ക.
അടിപൊളി.
ഉം?
അടിപൊളി.
അടിപൊളിയാ. കണ്ടേരം തുടങ്ങിയതാ ചക്കപ്രാന്തന്മാർ. ഉം. എങ്ങനാ ടേസ്റ്റ് ഉണ്ടാ? ഉം? ഇതിപ്പം കണ്ടാ സാറാ, നീ കേട്ടോ, ഇതാ ചക്ക മുറിച്ചിട്ട് തിന്നോണ്ടിരിക്കാട്ടാ. ഇത് പ്ലേറ്റിലൊന്നും ഇടാനുള്ള സമയമൊന്നുമില്ല. ഇതാ ഉം. ഉം.
എടുക്കല്ലടാ, തിന്നട്ടെ.
ചെറിയ കുരു ഇതാ കണ്ടാ, ചെറിയ കുരു. ഇത് ഞാൻ പിന്നെ ഒന്ന് പുഴുങ്ങാന്ന് വിചാരിച്ചതായിരുന്നു, പുഴുങ്ങിയിട്ട് കഴിക്കാം വറവിട്ടിട്ട്. അപ്പോഴത്തേക്ക് അത് ചെറിയൊരു കളറ്, ഒരു മൂപ്പുണ്ട്. പിന്നെ അതിൻ്റെ ചക്കച്ചോള കഴിച്ച് നോക്കുമ്പോൾ മധുർക്കുന്നുണ്ടായിരുന്നു, മധുരം ഉണ്ടായി.
ഇത് ചക്കൻ്റെ ആളാ.
ഉം. മധുരം ഉണ്ടായിനു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, മുറിച്ചതിനെ വീണ്ടും അവിടെ ഒരു കവറിലിട്ട് വെച്ച് രണ്ട് ദിവസം കൂടി ആകുമ്പോഴത്തേക്ക് ഒന്ന് സെറ്റാവുന്നു. അപ്പോൾ ഇപ്പോൾ അധികം ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കിട്ടി. നല്ല മധുരം ഉണ്ട് കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അടിപൊളി. അടിപൊളി.
അടിപൊളി.
അപ്പം വരുമ്പം തന്നെ വരുമ്പം തന്നെ ചക്ക കിട്ടിയോണ്ട് ഇവിടെ എത്തിയാലെ പിറ്റേ ദിവസം തന്നെ ചക്ക മുറിക്കുമെന്ന് പറഞ്ഞേ അഫാൻ നശ്വ എല്ലാം. അപ്പോൾ സാറാ അടിപൊളി ചക്കയാണ്. അതിന് ബാക്കിയെല്ലാം ഞാൻ പ്ലേറ്റിൽ സെറ്റാക്കട്ടെ.
അതാണ് സൂപ്പർ.
ചക്ക സൂപ്പർന്നാ.
ചക്ക ചക്ക സൂപ്പർ.
ഉം, ആരോടാ പറഞ്ഞേ? സാറാൻറ്റീനോടാ? ആ.
വെള്ളം കൊടുക്കണ്ട.
അപ്പോ എന്താ പറയുന്നേ?
സൂപ്പർ.
സൂപ്പറെന്ന് മാത്രമേ അവൻ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അങ്ങനെ പറ.
Thank you സാറാന്റി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് കണ്ടാ പകുതി ചക്കേൻ്റെ എല്ലാം ഇതിൽ നിന്നെല്ലാം എടുത്ത് എവിടെയും കാണുന്നില്ല പ്ലേറ്റിൽ. ഇതാ ഇപ്പം രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
ഉള്ളതെല്ലാം തിന്നാ പിന്നെ.
ഇതാ ഇതിപ്പം രണ്ടാമത്തെ അടുത്തുന്നുണ്ട്. ഇതിനി എത്രത്തോളം കിട്ടും പ്ലേറ്റിൽ വെക്കാൻ അതൊന്നും അറിയില്ല.
ഒന്ന് അടിപൊളി ചക്ക, നല്ല മധുരമുണ്ട്. അടിപൊളി ചക്ക സാറാ, thank you. ഈ വെള്ള സാധനം അമ്മ,
എന്നാ ആ ഇതിൻ്റെ
ഏത്?
ഈ വെള്ള സാധനം,
ചക്ക അത് ഇരുന്നിട്ട് തിന്നോ, തിന്നാ
ഉം, ഇതാ ഇത് ഇത് വൈറ്റ്
ആ ആ വൈറ്റ് കളറ്
ഇവിടെ മാറാന്
ചമണി, ചമണി, ചമണി എന്നാ പറയാ, ചമണി.
ചമണിയാ. ഇതാ
ആ ഇതെല്ലാം ചമണി. പിന്നെ ഈ കുരുവിന്മേലുള്ള സാധനം പോണ്ടി എന്ന് പറയും, പോണ്ടി ഇതിൻ്റെ മേലെയുള്ള
പോണ്ടി, ചമണി പോണ്ടി
ഈ മണ്ണയോ?
അതാണ് ചക്ക.
ഈ മണ്ണയാ
അല്ല കുരു
ഉം.
ഇത്?
അല്ല, ഈ വൈറ്റ് സാധനം കണ്ടാ, ഇത് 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 ഈ ഒരു സാധനം, ഇതിന് ചമണി,
അത് ചമണി.
ഉം.
മറ്റേത് പോണ്ടി.
ഇത് പോണ്ടിയല്ലേ?
പോണ്ടിയല്ല,
ഉമ്മ.
ഇത് ചക്കമടൽ, ഇത് ചക്കമടൽ ഉണ്ടാ, ഇത് ചക്കമടൽ.
മടല. ആ അങ്ങനെ.
എൻ്റെ ഉമ്മ കൊടുത്തോട്ടി.
നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതാണ് ചക്ക കഥ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, see you.